ഹലോ my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ കാർഡ്സിൽ കാണാൻ പറ്റുന്നത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങൾ തമ്മിൽ കടന്നു പോകുന്നത്. പരസ്പരം ഒരു നിങ്ങൾ പരസ്പരം മനസ്സിൽ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇതൊരു എൻഡായി, ഈ കണക്ഷൻ എൻഡായി, ഇനി അങ്ങോട്ട് ശരിയാവില്ല, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് വിചാരിക്കുന്നിടത്ത് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് മുന്നോട്ട് പോകണം, ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഇതൊക്കെ ശരിയായി വരും, കാരണം ഇതൊരു ഒരിക്കലും ഇതൊരു എൻഡല്ല, ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് ഒരിക്കലും എൻഡാക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് എൻഡായി എന്നൊക്കെയുള്ളതിനെക്കുറിച്ചായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതായത് പുതിയൊരു തുടക്കം നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. ഇവിടെ നിങ്ങൾ വിചാരിക്കും ഇത് അവസാനിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് നിങ്ങളുടെ വ്യക്തി ഇത് വീണ്ടും തുടങ്ങുന്ന ആ ഒരു എനർജിയാണ്. അതായത് അങ്ങനെ അങ്ങ് നിങ്ങളെ വിട്ടുകളയില്ല. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ശരി, ഇപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയത് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം മെയിൻ കാരണം. എന്നാൽ പോലും ഈ നിങ്ങളെ വിട്ടുകളയില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് അത് തന്നെയാണ് നിങ്ങളുടെ ബന്ധം. ഈ ഒരു വ്യക്തി അങ്ങനെ സാധാരണ ഒരു കണക്ഷനായിട്ട് കാണുന്നില്ല. ഇതിനെ ലൈഫ് ലോങ് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ബന്ധം അങ്ങനെ വിട്ട് കളയേണ്ട ഒരു ബന്ധമല്ല എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങനെ വിട്ട് കളയില്ല എന്നുള്ള വാശിയിലാണ് നിൽക്കുന്നത്. സ്ട്രെങ്ത് ശരി തന്നെ കേട്ടോ. അതായത് നിങ്ങളുടെ ബന്ധം എങ്ങനെയായാലും ശരി അവർ അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തെ ഇപ്പോൾ എന്താ പറയുക, കൂടുതൽ ഇതിനെ വിട്ടുകളയാൻ സാധിക്കില്ല. എന്തൊക്കെ ഇനി പ്രശ്നം ഉണ്ടെങ്കിൽ ശരി, ഇനി നിങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ ഈ വ്യക്തി നിങ്ങളെ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ വീണ്ടും ഈ ഒരു കണക്ഷൻ ഇതിലൊരു ചേഞ്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനെ അങ്ങനെ വിടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റേജാണ്. അപ്പോൾ എനിക്കിവിടെ തോന്നുന്നത് ഇപ്പം നിങ്ങൾ വലിയ രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ എനർജി നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഈ കാർഡ്സ് പ്രകാരം നിങ്ങളുടെ വ്യക്തി അങ്ങനെയാണ് മനസ്സിൽ വിചാരിക്കുന്നത്. അതായത് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ശരി നിങ്ങളെ വിട്ട് കളയില്ല. ഇനിയിപ്പോൾ ഈ ഒരു കണക്ഷൻ ഇനി അവരുടെ മനസ്സിൻ്റെ ആ ഒരു ഇതുകൊണ്ട് അവർ അങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. കാരണം അവർക്കിത് വിട്ടുകളയാൻ സാധിക്കില്ല. അപ്പം നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ പിന്മാറി കാണും എന്ന് തോന്നുന്നു എനിക്ക്. അല്ലെങ്കിൽ നിങ്ങൾ അവസാനിച്ചു എന്നുള്ള രീതിയിൽ ഇതിന് വലിയൊരു വലിയൊരു ഇത് കൊടുക്കുന്നുണ്ടാവില്ല. ചില സാഹചര്യത്തിൽ എല്ലാവർക്കും ഉള്ളതല്ല, കുറച്ച് പേരുടെ വ്യക്തികളെ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ അവർക്കിത് വിട്ടുകളയാൻ സാധിക്കുന്നില്ല. അപ്പം എന്തോ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ വലിയൊരു മുഖം കൊടുക്കുന്നുണ്ടാവില്ല നിങ്ങളുടെ വ്യക്തിക്ക്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ മെസ്സേജോ നോ കോണ്ടാക്റ്റിലായിരിക്കാം, നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ എങ്ങനെയായാലും ഈ ഒരു ബന്ധത്തെ നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു സ്ട്രെങ്ത്താണ് ഇപ്പോൾ അവർ മാനസികമായിട്ടും ഈ ബന്ധം ഇതിൽ നിങ്ങളുടെ കാര്യത്തിൽ അവർ ഇപ്പോൾ അവർ ഇങ്ങോട്ട് ട്രൈ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു കോളോ മെസ്സേജോ ഒക്കെ ലഭിച്ചിട്ടുണ്ടാവും ഈ വ്യക്തിയുടെ അടുത്തുനിന്ന്. നിങ്ങൾ അതിനൊന്നും റീപ്ലൈ കൊടുക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ കണ്ടില്ലെന്ന രീതിയിൽ നിങ്ങൾ പോകുന്നുണ്ടാവുക. ഈ സമയത്ത് അവരിപ്പോൾ ട്രൈ ചെയ്യാണ്, നിങ്ങളുടെ എല്ലാവർക്കും ഉള്ളതല്ല ഇത്, കുറച്ച് പേർക്കുള്ളതാണ്. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ട്രൈ ചെയ്യുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിപ്പോൾ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടാവാം ഈ സാഹചര്യത്തിൽ. നിങ്ങൾ പേടിയുണ്ടാവും നിങ്ങൾക്ക് ഈ സമയത്ത് വീണ്ടും നിങ്ങളെ പറ്റിച്ചിട്ട് പോവോ എന്നുള്ള രീതിയിൽ നിങ്ങൾ വലിയ രീതിയിൽ ഇപ്പോൾ മുഖം കൊടുക്കുന്നുണ്ടാവില്ല. ആദ്യത്തെ ആ ഒരു വേദന തന്നെ നിങ്ങൾക്കിപ്പോൾ ഇതുവരെ അനുഭവിച്ച് തീർന്നിട്ടുണ്ടാവില്ല ഈ സാഹചര്യത്തിൽ. അത്രത്തോളം നിങ്ങൾ ആ ഡെത്ത് സിറ്റുവേഷൻ ആദ്യം കിട്ടിയ കാർഡ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്, ആ ഡെത്ത് സിറ്റുവേഷൻ ആണ്. ഇവിടെ നിങ്ങൾ അത്രത്തോളം വേദനാജനകമായ അവസ്ഥയിൽ പോകുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി വരുമ്പോൾ അതൊരു ഒരു നിങ്ങൾക്ക് വീണ്ടും ഒരു ഇതുകൊണ്ട് നിങ്ങൾ പിന്മാറുന്നുണ്ടാവും ഈ സാഹചര്യത്തിൽ. വീണ്ടും ഇവർ പറ്റിക്കുകയോ അല്ലെങ്കിൽ ഇവർ വന്നിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ട് ഇവർ വീണ്ടും നിങ്ങളിൽ നിന്നും അകന്നു പോവോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന് കുറച്ച് സംസാരിച്ച് വീണ്ടും നിങ്ങളെ പറ്റിച്ചിട്ട് പോവോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തെ വലിയ രീതിയിൽ ശരിക്കും അകന്ന് നിൽക്കുന്നുണ്ടാവുക. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തി വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
ചാരിയറ്റ്. പക്ഷെ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ശരി, ഇവർ നിങ്ങളെ വിട്ട് കളയില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ്. എങ്ങനെ ആയാലും നിങ്ങളെ എങ്ങനെ പറഞ്ഞ്, അതായത് നിങ്ങളുടെ ചേസ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ ഇനി അവരെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും, എന്നിട്ട് ബ്ലോക്ക് മാറ്റുന്നുണ്ടാവും, നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല, ബ്ലോക്ക് കൂടുതൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഇവരുടെ മെസ്സേജൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം, അതിനൊന്നും നിങ്ങൾ റീപ്ലൈ കൊടുക്കുന്നുണ്ടാവില്ല. എല്ലാവർക്കും ഉള്ളതല്ല, കുറച്ച് പേർക്ക് മാത്രം നിങ്ങൾ അതിനെ റീപ്ലൈ കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇവർ നിങ്ങളെ വിട്ട് കളയാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അവർക്ക് വിഷമമുണ്ട് ശരിക്കും, എങ്കിൽ പോലും മാക്സിമം ഇവർ നിങ്ങളെ നിങ്ങളിൽ അവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Four of Pentacles. കാരണം ഇവിടെ ഇവരുടെ മനസ്സിലിപ്പോൾ നിങ്ങൾ ഒരു ഭയം വന്നിട്ടുണ്ട്. നിങ്ങൾ വലിയ രീതിയിൽ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയത്തിലാണ് നിൽക്കുന്നത്. ആളുടെ ആളിപ്പോൾ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥയിൽ അവർക്ക് ഒരു ഭയം, നിങ്ങൾ അവരെ നിങ്ങൾ നഷ്ടപ്പെടുമോ? കാരണം ഒരു ടവർ വന്നിട്ടുണ്ട്. അതായത് ഇതൊരു പെട്ടെന്ന് ഈ വ്യക്തി മനസ്സിൽ പോലും വിചാരിച്ചില്ല നിങ്ങൾക്ക് ഈ ഒരു ചേഞ്ച് വരും, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആകും, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്ന രീതിയിലായിരിക്കും പോയിക്കൊണ്ടിരുന്നത്. ഒരിക്കലും ഈ വ്യക്തി ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഈ വ്യക്തിയുടെ ചിന്താഗതി എന്ന് പറയുന്നത് നിങ്ങളെ എപ്പോൾ വിളിച്ചാലും നിങ്ങളെ കിട്ടും, ഇനിയിപ്പോൾ എന്ത് സിറ്റുവേഷനിൽ ഇവർ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയാലും, അങ്ങനെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ടാവാം നിങ്ങൾക്കിടയിൽ. ഈ വ്യക്തി നിങ്ങളെ ഒഴിവാക്കി പോകുന്ന സമയത്തെല്ലാം വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ടാവാം. യാതൊരു അപ്പോൾ ആ ഒരു വിശ്വാസം ഈ വ്യക്തിക്കുണ്ട്. നിങ്ങളെ നിങ്ങളിലേക്ക് എപ്പോ വന്നാലും എപ്പോൾ വന്നാലും നിങ്ങൾ ഇവരെ സ്വീകരിക്കും യാതൊരു മടിയും കൂടാതെ. പക്ഷെ ഇപ്പോൾ നിങ്ങൾ കുറേ മാറിയിട്ടുണ്ട്, ഒരുപാട് മാറ്റം നിങ്ങൾക്ക് വന്നതായിട്ട് കാണാം. അതുകൊണ്ടൊരു ഭയം, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം ഈ വ്യക്തിക്കുണ്ട്. കാരണം ഒരിക്കൽ പോലും അവർ വിശ്വസിച്ചിരുന്നില്ല നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കുമെന്ന് ഈ വ്യക്തിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയുള്ളത് കേട്ടോ. നയൻ ഓഫ് സോർഡ്സിന്റെ എനർജി. അതായത് സത്യത്തില് ഈ വ്യക്തി ഇപ്പൊ മാനസികമായിട്ടും സന്തോഷവാനല്ല, ഒരുപാട് മാനസികാവസ്ഥയിലൂടെയാണ്, അതായത് ഒത്തിരിയേറെ ഇപ്പോൾ വിഷമത്തിലൂടെയാണ് ഇപ്പോൾ ആൾ കടന്നു പോകുന്നത്. ആളുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ വള ഇപ്പോൾ നിങ്ങളെ നിങ്ങളിപ്പോൾ അവരുടെ സിറ്റുവേഷനിലും ഇപ്പോൾ ആൾക്കൊരു എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ എന്താണ് നോ കോണ്ടാക്ട് ആയത് ആയത് എന്തുകൊണ്ടാണോ ആ ഒരു സിറ്റുവേഷനിലേക്ക് ഇപ്പോൾ വ്യക്തി പോയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയ വ്യക്തിയായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതായിരിക്കാം. ആ പോയ ശേഷം ഈ വ്യക്തി ഇപ്പോൾ എന്താ പറയുക, അവിടെ ഒരു ചീറ്റിംഗ് നേരിടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ആൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്നുള്ള ചിന്താഗതി വന്നിരിക്കുന്നത്. ഒരു സമയത്ത് നിങ്ങളെ ഒഴിവാക്കി പോയൊരു വ്യക്തി തന്നെയാണ്, ഇപ്പോൾ നിങ്ങളെ വേണം എന്നുള്ള ചിന്താഗതിയുണ്ട്. ഇവിടെ നിങ്ങളെ ഈ നിങ്ങൾ ഈ വ്യക്തി ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല നിങ്ങളും ഇങ്ങനെ ചെയ്യൂ എന്നുള്ളത്. കാരണം നിങ്ങളെ വേദനിപ്പിച്ചു, നിങ്ങൾ ഒരുപാട് ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ കടന്ന് കടന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഭയം, ഈ വ്യക്തി വീണ്ടും തിരിച്ചു വരും, എന്നിട്ട് വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കും, വീണ്ടും ആ ഒരു സ്റ്റേജിൽ തന്നെ ഈ വ്യക്തി വീണ്ടും നിങ്ങളെ ചീറ്റ് ചെയ്ത് പോകും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവർ നിങ്ങൾക്കിപ്പോൾ മെസ്സ ഇടയ്ക്കൊരു മെസ്സേജൊക്കെ കിട്ടുന്നുണ്ടാവാം ഈ വ്യക്തിയുടെ അടുത്തുനിന്ന്. ഇടയ്ക്ക് നിങ്ങൾ അതിനൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളുമില്ല, ഈ വ്യക്തി ആരെയാണോ ആഗ്രഹിച്ചു പോയത് അവരും ഈ വ്യക്തിയെ ചീറ്റ് ചെയ്തു എന്ന എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ടു ഓഫ് പെന്റിക്കിൾസ് ഇവിടെ അത് തന്നെയാണ് കേട്ടോ. രണ്ട് സിറ്റുവേഷനും ഇപ്പൊ ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഈ വ്യക്തി വിചാരിച്ചിരുന്നു. കാരണം ആ ഒരു സിറ്റുവേഷനിലും ഇപ്പൊ വിചാരിച്ചതുപോലെ ഒന്നുമില്ല, ഒരു ചീറ്റിംഗ് മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നിങ്ങളെയും ആ വ്യക്തിക്ക് ഇപ്പൊ കൈവിടാൻ സാധിക്കുന്നില്ല, നിങ്ങളെ വേണം, കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയമുണ്ട്. ഇപ്പൊ എന്താണോ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയും തേർഡ് പാർട്ടിയെയും നിങ്ങളെയും ഒരുപോലെ മനസ്സിലാദ്യമൊക്കെ അങ്ങനെയായിരുന്നു പ്ലാൻ. അതായത് ഒരുപോലെ കൊണ്ടുപോകണം, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ പോയൊരു വ്യക്തിയാണ് ഇപ്പൊ. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. ഡബിൾ, അതായത് ഈ വ്യക്തിയുടെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതിന് ശേഷം സത്യത്തിൽ ഇവിടെ അവർ പെട്ടുപോയി. എന്തോ അവിടെ ഒരു വലിയൊരു ഹാപ്പിനെസ് ഉണ്ടെന്ന് എന്ന രീതിയിലായിരിക്കാം പോയത്, അല്ലെങ്കിൽ നിങ്ങളെക്കാളും വലിയ എന്തോ ഒന്നാണ് അവര്, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച്. കാരണം നിങ്ങളെ ഒഴിവാക്കി പോയ വ്യക്തിയാണെന്നുള്ളത് നമുക്ക് കാണുന്നുണ്ട്. അതായത് ആ ഒരു സെവൻ ഓഫ് ഷോർട്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ ശരിക്കും ഈ വ്യക്തി ചീറ്റ് ചെയ്ത വ്യക്തി തന്നെയാണ് കേട്ടോ. ഇത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട് ഇതിൽ. പക്ഷെ ഇവിടെ നോക്കുന്ന സമയത്ത് ഈ വ്യക്തി ആ ആ ഒരു സിറ്റുവേഷനിൽ പോയ ശേഷം ശരിക്കും പറഞ്ഞാൽ നിങ്ങളിലേക്ക് വരാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ ആൾ പെട്ടുപോയത് ഒരവസ്ഥ. അപ്പം നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഈ വ്യക്തി കോളോ മെസ്സേജോ ഒന്നും ഇല്ലാണ്ട് നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഡെത്ത് സിറ്റുവേഷൻ വരെ ആക്കിയിട്ടുണ്ട്. ഒരുപാട് വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ട്, ഒരുപാട് ചേഞ്ച്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഓക്കെ ആയി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെയെങ്കിലും അവരിലേക്ക് അടുപ്പിക്കാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ വ്യക്തി ഈ വ്യക്തി ഇപ്പൊ വേണ്ട ആ ഒരു ഹാപ്പിനെസ്സിലോട്ടൊന്നുമല്ല പോകുന്നത്. കാരണം അവരും ചിലപ്പോൾ ഇവരെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം, ഇവരുടെ ക്യാഷിനായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ വേറെന്തോ കാര്യത്തിനൊക്കെ ആയിരിക്കാം അവരെ കൂടുതൽ ഇവരെ ഒരു ട്രാപ്പിനകത്താക്കിയതുപോലെയാണ് ഇവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയൊരവസ്ഥ, അതിൽ നിന്ന് പുറത്ത് വരണം, അതിൽ നിന്ന് നിങ്ങളിലേക്ക് വരണം എന്ന് ചിന്തിക്കുമ്പോഴും ഈ വ്യക്തിയുടെ അതുമൂലം ആ വരുമ്പോഴിപ്പോൾ നിങ്ങളില്ല ഇവിടെ, ശരിക്കും നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് വരെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളിപ്പോൾ അത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്യുന്നില്ല. സത്യത്തിൽ ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും സ്നേഹം പറഞ്ഞു വരണം എന്നുള്ള രീതിയിൽ ടു ഓ കപ്സ്. കാരണം ഇവർ ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നത് നിങ്ങളായിരുന്നു യഥാർത്ഥ പാർട്ട്ണർ എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ പോകുന്നത്. നിങ്ങളടുത്ത് ഇങ്ങനെ കാണിച്ചതിലൊക്കെ ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ പോയ ശേഷം അവിടുന്ന് ശരിക്കും ചീറ്റിങ് നേ അനുഭവപ്പെട്ട ശേഷമായിരിക്കാം സത്യം പറഞ്ഞാൽ ആ ഒരു ഒത്തിരിയേറെ എന്താ ആ ഏസ് ഓ കപ്സിൻ്റെ എനർജി, അതായത് ഒരുപാട് സ്നേഹവും ഫീലിങ്സും നിങ്ങളടുത്തുണ്ട്. അതായത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓ കപ്സിൻ്റെ എനർജിയാണ്. ഒത്തിരിയേറെ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു അവരുടെ യഥാർത്ഥ പാർട്ട്ണർ എന്ന് ഇപ്പോൾ ആ സത്യത്തെ തിരിച്ചറിഞ്ഞു ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇവിടെ തെറ്റ് തെറ്റ് തന്നെയല്ലേ, നിങ്ങളെ ഒഴിവാക്കി പോയൊരു വ്യക്തി. ഇവിടെ ഈ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ഇന്നലെ വന്ന ഒരു ഇതിലും ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ് ഏകദേശം ഉണ്ടായിരുന്നത്. നമ്മൾ ഇന്നലെ റീഡിങ് എടുത്തപ്പോഴും കുറച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ഇതന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരുന്നു ഇന്നലെയും ഇന്നും അങ്ങനത്തെ അതേപോലത്തെ റീഡിങ് തന്നെയായിരുന്നു ഇന്നും നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പേർക്ക് മാത്രം ഇത് റെസനേറ്റ് ആവൂ എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു റീഡിങ് കുറച്ച് പേർക്കുള്ളതാണ്, കുറച്ച് പേർക്ക് മാത്രമേ ഇത് റെസനേറ്റ് ആവുള്ളൂ. കാരണം ഇന്നത്തെ എനർജി എടുത്തപ്പോൾ ആ വ്യക്തിയുടെ ചിന്താഗതിയിൽ മൊത്തം നിങ്ങൾ തന്നെയാണ്. അവർക്കിപ്പോൾ അവരുടെ സിറ്റുവേഷനിൽ ഒരിക്കലും ഈ വ്യക്തി ഹാപ്പിനെസ്സിലോട്ടൊന്നുമല്ല പോകുന്നത്. നിങ്ങളെ പറ്റിച്ചു പോയൊരു വ്യക്തിയാണെന്നുള്ളതും ഇവിടെ തെളിഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചു പോയതാണ് എന്നൊക്കെയുള്ള, അതായത് ആ സമയത്ത് നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ളത് ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പം നിങ്ങൾ ഒരുപാട് ചേഞ്ച് ആയത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങളെ, നിങ്ങളോടിപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെയാണ് അവർ ഓർക്കുന്നതും ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ ഒരു നിമിഷം അവരുടെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ടു ഓഫ് കപ്സ്, കാരണം നിങ്ങൾ നിങ്ങളെ എങ്ങനെയും പറഞ്ഞ് എല്ലാറ്റിനേക്കാളും ഇപ്പോൾ അവർ ചിന്തിക്കുന്ന ഇതാണ്, നിങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാം കൊണ്ട് യോജിച്ച പാർട്ട്ണറാണ്. അപ്പോൾ ആ നിങ്ങളെയാണ് അവർ കളഞ്ഞിട്ട് പോയത് എന്ന എന്നുള്ള ആ ഒരു ദുഃഖത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴത്തെ അവരുടെ ചിന്താഗതി അതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ചിന്തിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. എന്നാൽ ഇവിടെ ആക്ഷനിലേക്ക് വരുന്നില്ല. ഇവിടുത്തെ ഇത്രയും കാർഡ്സിൽ നമുക്ക് നോക്കുമ്പോൾ അവരൊരു ആക്ഷൻ എടുക്കുന്ന പോലെയൊന്നും കണ്ടില്ല. എന്നാൽ നിങ്ങളെക്കുറിച്ച് ഇത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളായിരുന്നു അവരുടെ യഥാർത്ഥ പാർട്ട്ണർ. ഒരുപാട് ഫീലിങ്സ് ഇപ്പോൾ ഉണ്ട്. നിങ്ങളിലേക്ക് ആക്ഷൻ മെസ്സേജൊക്കെ വരുന്നുണ്ടാവാം, പക്ഷെ നിങ്ങൾ അതിനൊന്നും റീപ്ലൈ കൊടുക്കുന്നുണ്ടാവില്ല. ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. എന്നാൽ വീണ്ടും ഇത് നിങ്ങളുമായിട്ട് ഒരു കൂടിച്ചേരും എന്നുള്ളത് നമുക്കിവിടെ അവർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്, ഇവരെ വേണോ വേണോ വേണ്ടയോ എന്നുള്ളത്. കാരണം ആ വ്യക്തി അപ്പോൾ ഇപ്പോൾ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളിലേക്ക് നിങ്ങളെ ഒരുപാട് ഈ സമയത്ത് നിങ്ങളെ വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആള് നിൽക്കുന്നത്. അതിനായിട്ട് ഈ വ്യക്തി ശ്രമം നടത്തുന്നുണ്ട്. ആ ഒരു സ്ട്രെങ്ത് കാർഡൊക്കെ വന്നിട്ടുണ്ട്, ശ്രമം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവാം, ഇതിനോടകം ഇടയ്ക്കിടയ്ക്ക് ആ വ്യക്തിയുടെ മെസ്സേജ് വന്നിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾ വലിയ രീതിയിൽ അങ്ങോട്ട് പോകുന്നുണ്ടാവില്ല. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ, ഇന്നത്തെ എനർജിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ്സിൽ നിന്നും നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇവിടെ നെക്സ്റ്റ് നിങ്ങളെ തന്നെയാണ് ആ വ്യക്തി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് തിരിച്ച്, നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഈ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അങ്ങോട്ട് വലിയ രീതിയിൽ പോകുന്നില്ല എന്നൊക്കെയുള്ള ഉണ്ടെങ്കിലും നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ, ഒരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട് എന്നാണ് കാണുന്നത്.
മാരേജ് കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുമൊത്തൊരു reunion വേണം, ലൈഫ് ലോങ് നിങ്ങളുമൊത്ത് മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ആ ഒരു വിശ്വാസം. ഈ വ്യക്തി ചില കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് മറച്ചു വെക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെയും വന്നിട്ടുണ്ട് ചാരിയട്ട്. അതായത് ഈ വ്യക്തിയുടെ ആഗ്രഹം ഇത് തന്നെയാണ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച്. കാരണം അവിടെ ഈ വ്യക്തിക്കൊരു സമാധാനവും സന്തോഷമൊന്നുമില്ല. The world card കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി തരാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഈ വ്യക്തി മറച്ചു വെക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിനൊക്കെ ഇനിയൊരു ക്ലാരിറ്റി തരണമെന്നിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. അതൊക്കെ ശരിയാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ വ്യക്തി ഉള്ളത്. നിങ്ങളെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു reunion വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമൊത്ത് എന്നൊക്കെയാണ് നമ്മൾക്ക് ഈ കാർഡ്സിലൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുമായിട്ട് ഞാൻ കുറച്ച് ക്ലൂസ് എടുക്കുന്നുണ്ട്, ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയാനായിട്ട്. ഓഗസ്റ്റ്, കൊല്ലം, മൂലം, ജൂലൈ ഇലവൻ, ലെറ്റർ സെഡ് ആണ്, ലെറ്റർ ഡി ആണ്, ലെറ്റർ കെ ആണ്, പർപ്പിൾ കളർ, ഡ്രൈവർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, Pathanamthitta, lawyer, marriage, marriage card കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൂയം, മകം, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, Thiruvathira, Atham, pink colour, artist, Gulf രാജ്യം, മാർച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം. തിരു തിരുവനന്തപുരം, പുണർത്തം, ലെറ്റർ എൽ ആണ്, പൂരം, ലെറ്റർ എൻ ആണ്, ജൂൺ മാസം, സിക്സ്റ്റീൻ ഫോർട്ടി വൺ എന്ന് കിട്ടിയിട്ടുണ്ട്, ട്വൽവ്. ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ച് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക. പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ച് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ വിശ്വാസത്തിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കുറച്ച് പേർക്കൊക്കെ മാരേജ് അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. reunion, marriage. നിങ്ങൾ പ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് ശരിയാകും എന്ന് തന്നെയാണ് കാർഡ്സ് പ്രകാരം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.